സ്ലോവാക്യയിൽ നിന്നും രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന്റെ തത്സമയ വിവരങ്ങളുമായി തിരുവനന്തപുരം ദൂരദർശൻ ന്യൂസ് ഡയറക്ടർ അജയ് ജോയ് ചേരുന്നു.
ആ ഇവിടെ ബ്രാറ്റിസ്ലാവയിൽ ഇന്ന് ഉച്ചയ്ക്ക് മുമ്പുള്ള എല്ലാ പരിപാടിയും പൂർത്തിയായിരിക്കുകയാണ്. നിലവിൽ ഇന്നത്തെ സന്ദർശനത്തിന് തുടക്കം കുറിച്ചത് സ്ലോവാക് കുട്ടികൾ തയ്യാറാക്കിയ ഇന്ത്യൻ കഥകൾ അധിഷ്ഠിതമായ പെയിന്റിങ്ങുകൾ വീക്ഷിച്ചുകൊണ്ടുള്ള രാഷ്ട്രപതിയുടെ പരിപാടി കൂടിയാണ്. അതിനുശേഷം രാമായണം ഒരു പാവ നാടക രൂപത്തിൽ അവതരിപ്പിക്കുന്ന സ്ലോവാക് സംഘത്തിന്റെ ഗംഭീരമായ ഒരു കലാരൂപം കുട്ടികളോടൊപ്പം തന്നെ രാഷ്ട്രപതി അത് വീക്ഷിച്ചു. അതിനുശേഷം വളരെ സുപ്രധാനമായ ഒരു നിർണായകമായ ഒരു ബിസിനസ് ഈവന്റിനും തുടക്കം കുറിച്ചിരിക്കുകയാണ് ബ്രാറ്റിസ്ലാവയിൽ. മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സ് ഇവിടെ അവരുടെ ഓഫീസിൽ സംഘടിപ്പിച്ച സ്ലോവാക് ഇന്ത്യ ബിസിനസ് ഫോറത്തിന് ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. സ്ലോവാക് പ്രസിഡന്റ് പീറ്റർ പെലിഗ്രിനി, ഒപ്പം നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഇവരെ കൂടാതെ ഫോറിൻ അഫയേഴ്സ് മിനിസ്റ്റർ, ഇവിടുത്തെ Slovak foreign affairs minister Juraj Juraj Blanár, ഇവരെല്ലാവരും ചേർന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ബിസിനസ് ഫോറവും ഇന്ത്യ സ്ലോവാക് ബിസിനസ് ബന്ധങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നാഴികക്കല്ലായി മാറുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം നിലവിൽ അതിദ്രുതം വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് കുറവ് തന്നെയാണ്. സ്ലോവാക്കിയ മുന്നോട്ട് വെക്കുന്ന സാധ്യതകൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് പരിമിതമെന്ന് തന്നെയുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഈ പുതിയ തുടക്കം നമ്മൾ കുറിക്കുന്നത്. സ്ലോവാക്യയുടെ കരുത്ത് നിൽക്കുന്നത് മുഴുവൻ എഞ്ചിനീയറിംഗ് രംഗത്താണ്, പ്രിസിഷൻ മാനുഫാക്ചറിങ്ങിലാണ്. ഒപ്പം ഇന്ത്യയുടെ I T അധിഷ്ഠിത, എ ഐ അധിഷ്ഠിത കഴിവുകളുമായി സംയോജിപ്പിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു വലിയ ഒരു ഒരു സിനർജിയാണ് ഇരു കൂട്ടരും ലക്ഷ്യമിടുന്നതും. യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സ്ലോവാക്യൻ റിലേഷൻ മെച്ചപ്പെട്ട സാമ്പത്തിക നേട്ടം നമുക്ക് എത്തിച്ചു തരുമെന്ന് തന്നെയാണ് ഇരു കക്ഷികളും വിചാരിക്കുന്നത്. എന്തായാലും ഉച്ച കഴിഞ്ഞ് ഇനി നീട്രയിലേക്കുള്ള നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. നീട്ര സ്ലോവാക്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുരാതനമായ നഗരം കൂടിയാണ്. നീട്രയിലാണ് അത്രേ സ്ലോവാക്യയിലെ ആദ്യത്തെ ക്രൈസ്തവ ദേവാലയത്തിന് തുടക്കം കുറിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ പ്രതീകാത്മകമായും വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം. അവിടെ കോൺസ്റ്റാന്റിൻ the philosopher university നിന്ന് ഓണററി ഡിഗ്രി നമ്മുടെ രാഷ്ട്രപതി സ്വീകരിക്കും. ശേഷം ഇരു പ്രസിഡന്റുമാരും ഒത്തുചേർന്ന് ടാറ്റയുടെ ഇവിടെ അടുത്തുള്ള നിട്ര നഗരത്തിൽ തന്നെയുള്ള ജാഗ്വാർ ലാൻഡ് റോവർ ഫാക്ടറി സന്ദർശിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ ബിസിനസ് താല്പര്യങ്ങളുള്ള ഒരു സ്ഥലമാണ്. ടാറ്റ ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്, യൂറോപ്പിന് യൂറോപ്പിലുള്ള ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയാവുന്ന സ്ലോവാക്യൻ പ്ലാന്റ് നമ്മൾ സന്ദർശിക്കുന്നു. ശേഷം ഇരു രാഷ്ട്ര നേതാക്കളും ഒരുമിച്ച് ചേർന്ന് നിട്ര നഗര ചത്തുരത്തിൽ ട്രീ ഒരു വൃക്ഷത്തൈ നടന്നു, നമ്മുടെ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കാൻ. അതോടുകൂടി ഏതാണ്ട് ഈ സന്ദർശനം പൂർത്തിയാവുന്നു. വളരെ നിർണായകമായ സന്ദർശനം എന്ന് നമുക്ക് തികച്ചും പറയാൻ സാധിക്കും.